Idukki Chinnakanal 301 കോളനിയിൽ ആദിവാസി സമൂഹത്തിന് പതിച്ചു നൽകിയ ഭൂമിയുടെ കരം സ്വീകരിക്കുന്നില്ലെന്ന് ആരോപണം. കോളനിയിൽ സ്ഥിരമായി താമസിക്കുന്ന കുടുംബങ്ങളിൽ പലർക്കും കരമടയ്ക്കാൻ കഴിയുന്നില്ല. തങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് കരം സ്വീകരിക്കാത്തതെന്നാണ് ഇവരുടെ ആക്ഷേപം.
2003-ലാണ് ചിന്നക്കനാൽ 301 കോളനിയിൽ വിവിധ മേഖലകളിൽ കഴിഞ്ഞിരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി നൽകി കുടിയിരുത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും കാട്ടാനശല്യവും മൂലം പല കുടുംബങ്ങളും ഇവിടെ നിന്ന് പിന്നീട് കുടിയിറങ്ങി. നിലവിൽ 108 കുടുംബങ്ങളാണ് ഇവിടെ കൃഷി ചെയ്ത് താമസിക്കുന്നത്. ഇവരിൽ 30ഓളം കുടുംബങ്ങൾക്ക് മാത്രമാണ് സ്വന്തം ഭൂമിക്ക് കരമടയ്ക്കാൻ കഴിയുന്നത്. 301 കോളനി വനമേഖലയാക്കുന്നതിന് റവന്യൂ വനം ഉദ്യോഗസ്ഥർ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമായാണ് കരം സ്വീകരിക്കാത്തതെന്നാണ് ആക്ഷേപം.
പലപ്പോഴും ഞങ്ങൾ കളക്ടറേറ്റിൽ TRD കൂടുമ്പോൾ പറയും, അവരുടെ കരം എടുക്കുന്നതിന് എന്നാ കുഴപ്പമിരിക്കുന്നത്, അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരുടെ കരം എടുക്കുന്നതിന് എന്നാ കുഴപ്പം. താലൂക്ക് സർവേരെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ അവരുടെ അവിടെ പോയി ചെന്ന് അവരുടെ കരം അടക്കണം, അവരെ തണ്ടപ്പേര് പിടിച്ചില്ലെങ്കിൽ തണ്ടപ്പേര് പിടിക്കണം എന്നൊക്കെ പറഞ്ഞു വിടും. പക്ഷേ ഈ ഇവിടെ വില്ലേജിൽ ഞങ്ങൾ വന്ന് പറയുമ്പോൾ അവർ പലപ്പോഴും അത് ഉദാസീനതയായിട്ട് പോവുകയാണ്.
കരമടച്ച രസീതില്ലാത്തതിനാൽ കൃഷിവകുപ്പിൽ നിന്നടക്കമുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല. ബി ഫോറം പട്ടയമായതിനാൽ ബാങ്ക് വായ്പ പോലും ലഭിക്കില്ലെന്നും വീടടക്കമുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്നെന്നും ഇവർ ആരോപിക്കുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം സ്വന്തം ഭൂമിയിൽ അഭയാർത്ഥികളായി കഴിയാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ കുടുംബങ്ങൾ. MC Boban, Amrita News, Idukki.